ആ എൻ്റെ കൂട്ടുകാരെ, ഇവിടെ ഇത്രയും പൂച്ചക്കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിലും ഇതിലേറ്റവും എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് ചെയ്യുന്ന രണ്ട് പേരാണ് കേട്ടോ. ഇവർക്ക് ഞാൻ പേരൊന്നും ഇട്ടിട്ടില്ല. ഇവരെന്ത് കിട്ടിയാലും അതിനകത്ത് കളിക്കും, എന്ത് കിട്ടിയാലും. ഇപ്പോൾ ഇതാ ചാർജർ ഇങ്ങനെ തൂങ്ങുകയാണ്, നല്ല ചാട്ടവും ഡാൻസുമാണ് കേട്ടോ. അയ്യോ, ഉച്ചയ്ക്ക് ഒരു സ്വൈര്യം കൊടുക്കില്ല അമ്മേനെ, കിടത്തി എവിടെയും കിടത്തി ഉറക്കില്ല. അമ്മ എണീറ്റ് പോയി ഇവിടുന്ന് ഇവരുടെ ശല്യം കാരണം കൊണ്ട് അപ്പുറത്തേക്ക് മാറിക്കിടന്നു. രണ്ടാളും ഒരു രക്ഷയില്ല. വീട് തറവാട് കുടുംബമാക്കും, കുടുംബം തറവാടാക്കും എന്നൊക്കെ പറയില്ല, അതന്നെ ഇവിടെ സംഭവം. അതുകൊണ്ട് അത്രയും ഹൈറ്റിൽ തൂങ്ങണ സാധനം ചാടി ചാടി പിടിക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടി. അയ്യോ എനിക്ക് വയ്യ, ഞാനിത് കുറേ നേരമായി കാണും കേട്ടോ. ആരാ മീതെ ആരാ മീതെ എന്നിട്ടാ ഞാനവിടെ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഒരു പേ ഞാൻ കുടുംബശ്രീയുടെ കണക്ക് എഴുതിയിട്ട് ഒരു പേനയിട്ടുണ്ടായിരുന്നു, അത് കിട്ടി രണ്ടാൾക്കും കൂടി. അപ്പോൾ രണ്ടാളും കൂടി ഇവിടെ കൊണ്ടുവരാ, ഞാൻ എടുക്കട്ടാ ഞാൻ എടുക്കട്ടാ. അതാണോ വെളുത്ത വെളുത്ത പൂച്ചക്കുട്ടി വിട്ടു കൊടുക്കില്ല കേട്ടോ. ഇവൻ പിന്നെയും ഒരു അഡ്ജസ്റ്റിന് തയ്യാറാണ്, അവ ഒരിക്കലും ഒരു അഡ്ജസ്റ്റിന് തയ്യാറല്ല. ഭയങ്കര രസമാണ്. അവൾ എണീറ്റ് പോയി ശല്യം കാരണം കൊണ്ട്. ഈ അടിയും കുത്തും തൊഴിയാണ്, എന്ത് ചെയ്യാനാ. എല്ലാതും ഗ്ലാസ് കിട്ടിയ ഗ്ലാസ് എന്ത് കിട്ടിയാലും അതിനകത്ത് അവർ കൗതുകം കണ്ടെത്തുകയാണ് കേട്ടോ. അടിപൊളി. എല്ലാ കുഞ്ഞു കുട്ടികൾക്കും കളിക്കാൻ ടോയ്സ് ഇഷ്ടമാണ് അല്ലേ. അതുപോലെ ഇവരുടെ കളിപ്പാട്ടം ഇപ്പോൾ പേനയാണ്, ഇന്നിപ്പോൾ പേനയാണ്. ഇന്നലെ എൻ്റെ ഒക്കെ തലയിലിടുന്ന ക്ലിപ്പായിരുന്നു. ഓരോ ദിവസം ഓരോന്നാണ് കേട്ടോ. പക്ഷേ ഈ കുഞ്ഞു പൂച്ചക്കുട്ടികളാകുമ്പോൾ മാത്രമേ അവർ കളിക്കുള്ളൂ. വലുതായാൽ അവർക്ക് അങ്ങനെ കളിക്കാനൊന്നും ഇഷ്ടമില്ല കേട്ടോ. നമ്മളെപ്പോലെ തന്നെ നമ്മൾ ചെറുതാകുമ്പോൾ നമുക്ക് കളിപ്പാട്ടം നല്ല ഇഷ്ടമല്ലേ, വലുതായാൽ നമുക്ക് കളിപ്പാട്ടം ഇഷ്ടമല്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ പൂന ഇപ്പോൾ വലുതായി, പൂനയ്ക്ക് കളിപ്പാട്ടം കൊടുക്കുമ്പോഴൊന്നും അവൾക്ക് ഇഷ്ടമില്ല, അവളത് തട്ടി കളിക്കൊന്നുമില്ല. ചെറുതാകുമ്പോൾ അവൾക്ക് ബോളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവൾ നന്നായി തട്ടും കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും കേട്ടോ. ഇവർ രണ്ടുപേരും എന്ത് ക്യൂട്ടാണെന്നറിയാമോ, നല്ല രസമാണ് ഇതിനെ കാണാനും ഇതിനെ എടുക്കാനും ഇവരെ കളിയൊക്കെ ഭയങ്കര രസമാണ്. കണ്ടോ, തട്ടിക്കൊണ്ടേയിരിക്കുക, കൊടുക്കില്ല. അപ്പം ഞാൻ ഒരു പേനയും കൂടി എടുത്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നാലെങ്കിലും കളി കാണാമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാൾക്കും രണ്ടാൾക്കും ഓരോന്ന് കിട്ടി. പക്ഷേ തള്ളയ്ക്ക് ഒരു തൊഴിലും കൊടുക്കില്ലാത്ത പിള്ളേർ, എന്ത് പിള്ളേരാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഉച്ചയായാലും വൈകുന്നേരമായാലും എപ്പോഴും പിള്ളേർ ഒരു തൊഴിലും കൊടുക്കില്ല. ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഇത്തിരി പാല് കുടിക്കണം, അല്ലെങ്കിൽ പാല് കുടിച്ച് കഴിഞ്ഞിട്ട് അമ്മ ഒരു ഭാഗത്ത് കിടക്കുകയാണെങ്കിൽ അപ്പ അപ്പ അമ്മയുടെ മേത്ത് കൂടെ കയറി ഡാൻസ് കളിക്കും ഇവരും രണ്ടുപേരും കൂടി. എന്താ പിന്നെ ചെയ്യുക അങ്ങനെ ആടെ വീട്ടിക്ക് വീട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ ഈ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് രസമാണെന്നറിയോ ഇതുണ്ടോ, ഈ അവിടെ നിന്ന് ഇവിടെ നിന്ന് തട്ടിയിട്ട് ഓരോ തട്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ എവിടെ എത്തുന്നറിയോ, നല്ല ഫുട്ബോൾ കളിയാണ്. കണ്ടോ കണ്ടോ, മെസ്സി മെസ്സി മെസ്സിയാണ്, മെസ്സിയുടെ ഫാനാണ് ഇവർ, മെസ്സിയുടെ ഫാനാണ്. തട്ടറാ തട്ടറാ തട്ടടാ, അങ്ങോട്ട് തട്ടറാ അങ്ങോട്ട് തട്ടറാ, അമർത്ത് തട്ടറാ തട്ടറാ, ഒറ്റ അങ്ങോട്ട് അടിക്കടാ അടിക്കടാ, കിട്ടറാ കിട്ടറാ, കൊടുക്കടാ രണ്ട്. ഉച്ചയ്ക്കൊക്കെ ചത്ത പോലെ കിടക്കുമായിരുന്നു.
അത്രയ്ക്ക് ക്ഷീണമായിരുന്നു. ചൂടത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നല്ല ചൂടത്ത് കിടക്കുമായിരുന്നു. മുട്ടാപ്പുറ ചൂട്. ആടിൻ്റെ പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇവർ ഭക്ഷണമൊന്നും അധികം കഴിക്കുന്നില്ല കേട്ടോ. ചൂടായിട്ട് തോന്നണു. ആടിൻ്റെ പാല് കറന്നിട്ട് കൊടുക്കും ഇവർക്ക്. രണ്ട് മൂന്നാലഞ്ച് പേരുണ്ടല്ലോ, എല്ലാവർക്കും കൂടി കൊടുക്കും. അതും കുടിച്ച് ശുക്രദശയായിട്ട് കിടന്നുറങ്ങും. സുഖമാണ് ഇവർക്കൊക്കെ. ഇവർക്കൊക്കെ എവിടുന്ന് പശുവിൻ്റെ പാല് വാങ്ങിക്കാനെങ്കിലും ഒരു പൈസ കൊടുക്കണ്ടേ? ഇപ്പോൾ ആടുള്ളത് കാരണം കൊണ്ട് ആടിൻ്റെ പാല് വയറ് നിറച്ച് വെള്ളമൊന്നും ഒഴിക്കാണ്ട് അവർക്ക് കൊടുക്കണം. എന്നിട്ടും പൂച്ചക്കുട്ടികൾക്ക് ക്ഷീണം തന്നെ കേട്ടോ.
അപ്പോൾ okay, bye bye, tata, bye.
കാരണം നാടൻ പൂച്ചയല്ലേ.